ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പരിസ്ഥിതി സുരക്ഷണ രംഗത്ത് വി എസ് അച്യുതാനന്ദൻ നടത്തിയ പ്രവർത്തനങ്ങളെ അന്ന് പരിഹസിച്ച മാധ്യമങ്ങൾക്ക് തിരുത്തേണ്ടി വന്നു എന്ന് സി പി എം ജില്ലാ secretary E N Suresh Babu. K S K T U ചെർപ്പുളശ്ശേരിയിൽ സംഘടിപ്പിച്ച വി എസ് അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യാപകമായി സഖാവ് വി എസിനെ കുറിച്ച് അവനവന്റെ സ്ഥലത്ത് തെങ്ങ് വെക്കാൻ പാടില്ലേ, കവുങ്ങ് വെക്കാൻ പാടില്ലേ, വാഴക്കൃഷി ഇറക്കാൻ പാടില്ലേ, സ്വന്തം സ്ഥലത്ത് ചെയ്യുന്ന കൃഷിയെ എങ്ങനെയാണ് നശിപ്പിക്കുക? ആ നശിപ്പിക്കുന്നതിന്റെ തലവന്റെ പേരാണ് വി എസ്. വെട്ടുനിരത്തലിന്റെ നേതാവിന്റെ പേരാണ് വി എസ്. അങ്ങനെ ഒരുപാട് ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു. മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചു. കേരളത്തിൽ വ്യാപകമായ പ്രചാരവേല നടത്തി. സഖാവ് വി എസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ നോക്കി. പക്ഷെ പിന്നീട് കാലം തെളിയിച്ചു, സഖാവ് വി എസിന്റെ നേതൃത്വത്തിൽ അന്ന് ചെയ്തില്ലായിരുന്നെങ്കിൽ കേരളത്തിൽ നനവുള്ള ഒരു പ്രദേശം പോലും ബാക്കി നിൽക്കില്ലായിരുന്നു എന്ന്.
അമരസ്മരണ എന്ന പേരിലാണ് area committee V S Achuthanandan അനുസ്മരണം സംഘടിപ്പിച്ചത്. C P M area secretary K Nandakumar അധ്യക്ഷത വഹിച്ചു. K B Subhash, E Vinod Kumar, E Chandrababu, M Vinod Kumar, K Ramachandran എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.